ഹായ്, ഞാൻ ഇന്ന് നാല് മണിക്ക് ചായയുടെ കൂടെ എന്നാന്ന് സജീവനം ചോദിച്ചു. അപ്പോൾ ചായയുടെ കൂടെ ഞാൻ ഒരു സൂത്രം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഒന്നും ഓർത്തില്ല കേട്ടോ. ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അയ്യോ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തത്. അപ്പം ഞാൻ ഇത് എന്നാ ഇതായിരുന്നല്ലേ ജന റാഗി അല്ലേ, റാഗിയുടെ നൂഡിൽസ് പോലിരിക്കുന്നത്. അതിങ്ങ് എടുത്ത് തരാമോ സജീവണ്ണ? സജീവണ്ണ ഒന്ന് എടുത്ത് തരാമോ? അതെടുത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പുട്ട് പോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതെടുത്തിപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് ഇതാണ് കേട്ടോ സാധനം, കാണിച്ചു തരാം ഞാൻ. ഹായ്, ഞാൻ ഇന്ന് നാല് മണിക്ക് ചായയുടെ കൂടെ എന്നാന്ന് സജീവനം ചോദിച്ചു. അപ്പോൾ ചായയുടെ കൂടെ ഞാൻ ഒരു സൂത്രം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം ഒന്നും ഓർത്തില്ല കേട്ടോ. ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അയ്യോ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തത്. അപ്പം ഞാൻ ഇത് എന്നാ ഇതായിരുന്നല്ലേ ജന റാഗി അല്ലേ, റാഗിയുടെ നൂഡിൽസ് പോലിരിക്കുന്നത്. അതിങ്ങ് എടുത്ത് തരാമോ സജീവണ്ണ? സജീവണ്ണ ഒന്ന് എടുത്ത് തരാമോ? അതെടുത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പുട്ട് പോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതെടുത്തിപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് ഇതാണ് കേട്ടോ സാധനം. ഇത് ഇത് ഇതുണ്ടോ റാഗി വെർമിസെല്ലി. അപ്പം എന്നാ ഞാനന്നേരം ഓർത്തത് ഇതുപോലെ ഞാൻ കുഞ്ഞിനെ കഴിക്കാൻ മേടിച്ചായിരുന്നു എന്നിട്ട് അവന് ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തുള്ളൂ. ഇതുപോലെ ഞാൻ എടുത്തിട്ട് തേങ്ങാപ്പീരയൊക്കെ എടുത്തിട്ട് പിന്നെ ഉപ്പും വെള്ളവും എല്ലാം കൂടി ഒഴിച്ച് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തു. അങ്ങനെയൊക്കെയുണ്ട്. എൻ്റെ കെട്ടിയും കട്ടൻ ചായയൊക്കെ എടുക്കുവാണേ. എന്നിട്ട് ഞാനിത് പുട്ടുണ്ടാക്കി പുട്ടുണ്ടാക്കി വെക്കണ്ട, നല്ല നല്ല രസമുണ്ട് കേട്ടോ. നല്ല മയവും നല്ല ഇതും, അത് തിന്നാനും ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അടുത്തത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊന്നൊരു ഇച്ചിരി നേരം ഇരിക്കട്ടെ, കാരണം ഞാനൊന്നും ചെയ്തില്ല,
ഇപ്പൊ കൊണ്ടുവരാ. ഇച്ചിരി പഞ്ചസാര ഇടുക.
ഒന്നും ചെയ്തില്ല. ഞാൻ ചുമ്മാ ഇതുപോലെ നനച്ചു, ഇച്ചിരി വെള്ളം ഒഴിച്ച് നനച്ചു, അത് വെച്ചതേ ഉള്ളൂ. പക്ഷെ കൊള്ളാട്ടോ, നല്ല രസമുണ്ട്, നല്ലൊരു നല്ല രുചിയും തിന്നിട്ട്. അപ്പം ഞാൻ ഇതും കൂടി ഇതെടുക്കുന്ന ഞാൻ കാണിക്കാവേ. ഇത് നല്ലപോലെ ആവി വരുന്നുണ്ട് ഇതാ.
എന്താ ആഹാ എന്താ ഇത് നല്ല നല്ല ടേസ്റ്റാണ്. ഇത് ഇപ്പം ഒരെണ്ണം കൂടിയുണ്ട്. മൂന്നെണ്ണം ഞാൻ ആകെ എടുത്തു. മൂന്നെണ്ണത്തിനുള്ളത് കറക്റ്റ് കിട്ടിയുള്ളൂ. ഞാൻ അങ്ങനെ നോക്കിയല്ല, ഇപ്പം കറക്റ്റ്. ഇപ്പം ഇതും കൂടി ഉണ്ടാക്കി എടുക്കാം. പക്ഷേ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കാനാണ് എൻ്റെ കെട്ടിയവൻ പറഞ്ഞത്. പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടു. അവിടെ ടി വി കണ്ടോണ്ടിരിക്കുക.
പിന്നെ ഇങ്ങനെയുള്ള അതാണ് ഞങ്ങൾക്ക് ഏറ്റവും സങ്കടം.
നിലത്തൊക്കെ ബെഡൊക്കെ എടുത്തിട്ട് കുഞ്ഞിക്കായ കളിക്കാൻ എടുത്തിരുന്ന എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു ചേച്ചോന്ന്.
അഞ്ചാറ് കവിതകൾ
ഇപ്പോൾ ആലപ്പുഴയിൽ ഈ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ചൂടുണ്ട്, ചൂടുണ്ടേ. ആ
ചങ്ങനാശ്ശേരിയിൽ പോയി. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ചേർത്തലയിലേക്ക് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ കാണാനെത്തി.
പഞ്ചസാര കൂട്ടി തിന്നുന്നത് നല്ലതാണോ? നല്ലതാണോ?
അദ്ദേഹത്തിന് വികസന രേഖ സമർപ്പിച്ചു.
അടിപൊളി. ഉണ്ട്, ഒരെണ്ണം കൂടി കൊടുക്കണമെന്ന്. ഞാൻ ആ പാടെ മൂന്നെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. എന്നെ ചെയ്യാം, ഒരെണ്ണം അമ്മയ്ക്കും കൊടുക്കട്ടെ. കൊച്ചു വന്നില്ല, കൊച്ചു വന്നിട്ട് കൊച്ചിനുണ്ടാക്കാം. നല്ല ഒന്നും വേണ്ട, പഞ്ചസാര ഒന്നും ഇട്ട കാര്യമില്ല. ചുമ്മാ ഇങ്ങനെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. പക്ഷെ എന്നാലും അടിപൊളി. ഇച്ചിരി ചായയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ. ചായ ഒന്നും വേണ്ട, നാല് മണിക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്ന് പറഞ്ഞോണ്ടിരുന്ന് ഞാൻ തിന്നും. അപ്പം ബൈ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ, ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാൻ പോയി കഴിക്കട്ടെ.